നിന്ന് അനീഷ് കുമാർ. അനീഷ്, ഡാനും ആജ്ഞയും നൽകിയ റിപ്പോർട്ടുകൾ. ഡാൻ തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു കിലോ തക്കാളിക്ക് എൺപത് രൂപയാണ് അവിടുത്തെ വില. അതേ തക്കാളിക്ക് തന്നെ കൊച്ചിയിലേക്ക് എത്തിയപ്പോൾ വില നൂറായി മാറിയിരിക്കുന്നു. ഒരു കിലോയിലാണ് ഇരുപത് രൂപയുടെ മാറ്റം ഉണ്ടാകുന്നത്. ഇതാണ് സംസ്ഥാനത്തെ ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു വിവരം എന്നത്. ഏതാണ്ട് ഇതെല്ലാം ഇതര സംസ്ഥാനത്ത് നിന്ന് എത്തുന്നതാണ് എന്ന് നമുക്കറിയാം. അവിടെ യാത്രാമാർഗം എത്തുമ്പോൾ ഒരു കിലോയിൽ എങ്ങനെയാണ് ഇരുപത് രൂപയുടെ വ്യത്യാസം വരിക എന്നുള്ളതാണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എന്നത് സ്വാഭാവികമായും വ്യത്യസ്തമായിരിക്കും. പക്ഷേ അത് ഒന്നോ രണ്ടോ കിലോയിൽ ഇത്രയൊന്നും വലിയ തോതിൽ പ്രതിഫലിക്കുന്ന ഒന്നല്ല. അതാണ് നേരത്തെ അനീഷ് മീൻ മാർക്കറ്റിലാണ് ഉണ്ടായിരുന്നത്. അവിടെയും ഇത് തന്നെയാണ് സാഹചര്യം. ഈ കടലോര മേഖലയോട് ചേർന്ന് നിൽക്കുന്നിടത്ത് വില കുറവായിരിക്കും, മറ്റിടങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ വില അധികമാകുന്നു. അതാകട്ടെ ഒരു കിലോയിൽ തന്നെയാണ് അമ്പതും അറുപതും രൂപയുടെയൊക്കെ മാറ്റമുണ്ടാകുന്നത്. അനീഷ്.
ആ തീർച്ചയായും അതുതന്നെയാണ് ഈ ഉപഭോക്താക്കൾ നേരിടുന്ന പ്രധാന പ്രശ്നം. കാരണം ഒരു മാർക്കറ്റിൽ ഒരു വിലയാണെങ്കിൽ നമ്മൾ മറ്റൊരു മാർക്കറ്റിലേക്ക് പോകുമ്പോൾ അത് വിലയുടെ കാര്യത്തിൽ വീണ്ടും വ്യത്യാസം വരും. ഉൾനാടുകളിലേക്ക് പോകുമ്പോൾ വില മാറ്റം വരും. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ സെൻട്രൽ മാർക്കറ്റാണ്, ഇവിടെ കടലോരമുള്ള സ്ഥലമാണ്. പക്ഷേ ട്രോൾ ട്രോളിംഗ് നിരോധനം അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മത്തി അടക്കമുള്ള മീനുകളുടെ ലഭ്യതയിലൊരു കുറവുമുണ്ട് അല്ലേ ചേട്ടാ? ഈ വില ഇങ്ങനെ മാറി വരും ഓരോ ദിവസം.
വില മാറും. ഇനി വെയിൽ അരച്ചു കഴിഞ്ഞാൽ ചെറുമീനുകളൊക്കെ വഞ്ചിക്കാർ പോയി തുടങ്ങിയാൽ ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഇനി വില കുറഞ്ഞുകൊണ്ടിരിക്കും. കുറച്ച് വെയിൽ ഇതായി കഴിഞ്ഞാൽ പിന്നെ മീൻ ഇഷ്ടം പോലെ ചെമ്മീനും അങ്ങനെയുള്ള മത്തികള്, കോര കോര ഐറ്റംസ് മീനുകൾ അതൊക്കെ വരുമ്പോൾ പിന്നെ ഇരുന്നൂറ് റുപ്യ ഒക്കെ താഴോട്ട് ആയി മാറും.
ഇപ്പൊ എന്ത് വിലക്കൊക്കെ കൊടുക്കുന്നത് ഈ മീനുകളൊക്കെ?
ഇപ്പോ ഇത് ചെറിയ മത്തി ഇപ്പൊ ഇരുന്നൂറ്റി നാല്പത് രൂപ ഒക്കെ അയക്കണ്. മുന്നൂറ് മുന്നൂറ്റി ഇരുപത് രൂപ വിലയുള്ള സാധനം ഇപ്പോ രണ്ടു ദിവസമായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്. ചിലപ്പോ നാളെയും മഴ ഇല്ലെങ്കിൽ വെയിലാണെങ്കിൽ നാളെയും കുറയാൻ സാധ്യതയുണ്ട്.
മറ്റു മീനുകളൊക്കെ ഇങ്ങനെ ചൂര, നെയ്മീൻ,
ചൂര മീൻ ഇപ്പൊ ഇല്ല. ഉള്ള മീൻ ഇപ്പൊ ചൂരക്ക് നൂറ്റി അമ്പത് രൂപ ഒക്കെ വില ഉണ്ട്. പിന്നെ കേദർ എന്ന് പറഞ്ഞ മീനുണ്ട്. അതൊക്കെ വരുന്ന മീനാണ്, ഇവിടത്തെ മീനല്ല അത്. അതൊക്കെ മദ്രാസൊന്നും പല വരുന്ന സ്ഥലത്തുനിന്ന് അതൊക്കെ അതിനൊക്കെ ഇപ്പൊ ലെസർ പാകുണ്ട്. ഇരുന്നൂറ് റുപ്യ നൂറ്റി അമ്പത് റുപ്യ ഒക്കെ ഉള്ളു ഇപ്പോ.
ഐക്കൂറയ്ക്ക് എന്ത് വില ഉണ്ട്? ഐക്കൂറയ്ക്ക്
അയക്കുറ ഇവിടത്തെ അയക്കുറ കുറവാണ്. വരുന്ന അയക്കുറക്ക് ആയിരം റുപ്യന്റെ മുകളിലാണ്, ആയിരത്തി ഇരുന്നൂറൊക്കെയാണ്. പിന്നെ ചെറിയ അയക്കുറക്ക് എണ്ണൂറ് രൂപ എഴുന്നൂറ് രൂപ ഉണ്ട്. ചെറുത് ഒരു കിലോ മുക്കാൽ കിലോ ആ സൈസ് എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ ഉണ്ട്.
ഇത് ഈ കച്ചവടത്തെ ബാധിക്കുന്നുണ്ടോ ഈ വില വല്ലാതെ കയറി?
ആ കച്ചവടത്തെ ബാധിക്കുന്നുണ്ട്. ആർക്കും സാധാരണക്കാരൻ അങ്ങനെ വാങ്ങാൻ കഴിയുന്നില്ല. സാധാരണക്കാരന് ഇപ്പോ വളരെ മഴക്കായതുകൊണ്ട് പണിയില്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും വളരെ ക്ഷീണം. ഇപ്പോ സാധാരണക്കാരൻ അങ്ങനെ വന്നിട്ട് പിന്നെയും മത്തിയൊക്കെ മത്തിയൊക്കെ തന്നെ ഇപ്പൊ അര കിലോ നൂറ്റി അമ്പത് രൂപ ഒക്കെ കൊടുക്കേണ്ട ഒരു ഇതാണ്. സാധാരണക്കാരന് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് ഇപ്പൊ.
നിങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോഴും ഇത് തന്നെയാണോ?
അതന്നെ, എല്ലാത്തിനും വില ഉണ്ടല്ലോ. ഇനിയിപ്പോ മീനിന് മാത്രം എല്ലാ സാധനത്തിനും ഇപ്പൊ വില. സാധാരണക്കാരിപ്പോ കുറവാണ്, അങ്ങനെ വാങ്ങലില്ല.
ഇത് തന്നെയാണ് ഈ സാധാരണക്കാരന്റെ വാങ്ങൽ ശേഷി വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു. കാരണം ഒരു കിലോ മത്തി വാങ്ങാൻ വാങ്ങിയിരുന്ന ആൾ ഇപ്പോൾ അര കിലോ ആക്കി കുറച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നെയ്മീൻ പോലുള്ള മീനുകൾ, അത് താരതമ്യേന അല്ലാത്ത സമയം തന്നെ വില കൂടിയ മീനുകളാണ്. അവയൊന്നും തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത. എങ്ങനെയുണ്ട് വിലക്കയറ്റം? ഈ മത്തിക്കൊക്കെ റിപ്പോർട്ട് വില
അയ്യോ, ഞാൻ ആദ്യമായിട്ട് വന്നതാണ്, എനിക്കറിയില്ല വിലയൊന്നും.
അല്ല, മൊത്തത്തിൽ എങ്ങനെയുണ്ട് വിലക്കയറ്റം? വലുതായിട്ട് ബാധിക്കുന്നുണ്ടോ അതോ
ഇല്ല, ഇന്ന് ഇത്തിരി വില കുറവാ.
എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റിൽ വരുന്ന ടൈമാണിത്.
എങ്ങനെയുണ്ട്?
ഇന്ന് ഇത്തിരി വില, ആ എന്നാലും ഇന്ന് ഇത്തിരി കുറവുണ്ട്.
മീനൊക്കെ നല്ല വിലയല്ലേ? ആ, കഴിഞ്ഞ ദിവസമൊക്കെ വലിയ റോക്കറ്റ് പോലെ കയറിയത്.
റോക്കറ്റ്.
ചേട്ടാ, എങ്ങനെയുണ്ട് വില മൊത്തത്തിൽ?
എല്ലാ ഈ ട്രോളിംഗ് കാലത്ത് ഇതൊക്കെ തന്നെ റേറ്റ് ഉള്ളത്, പുതിയതൊന്നും ഇല്ലല്ലോ. എല്ലാ കാലത്തും ഈ റേറ്റ് ഉണ്ടാവും. കുറച്ച് കാലം കുത്തനെ കുറയുകയും ചെയ്യും. അപ്പൊ രണ്ട് കിലോ അമ്പത് റുപ്യ കിട്ടും. അപ്പൊ ഈ പ്രശ്നം ഉണ്ടാവില്ലല്ലോ, അത്രേ ഉള്ളൂ.
അല്ല, മറ്റു സാധനങ്ങളുടെ വില ഈ പച്ചക്കറിക്ക്
പച്ചക്കറിക്ക് പൊതുവെ വില രസമുണ്ട്. പൊതുവെ ഈ കാലാവസ്ഥ മോശമല്ലോ. ഇവിടെ വന്നത് ഉൽപ്പാദിപ്പിക്കില്ല, വേറെ സ്ഥലത്ത് വരുന്നല്ലോ. അതൊക്കെ നമ്മൾ പ്രശ്നമില്ല.